മലയോര വാർഡിൽ മത്സരിക്കാൻ ടിക്കറ്റ് എടുത്ത വനിതാ കണ്ടക്ടർ സന്ധ്യ. മംഗലം ഡാം പൊൻകണ്ടം പതിനഞ്ചാം വാർഡിൽ എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ മത്സര രംഗത്തുള്ളത്. മംഗലം ഡാം കടപ്പാറ തൃശൂർ റൂട്ടിലോടുന്ന കൊമ്പൻസ് ബസ്സിൽ ടിക്കറ്റ് ചോദിച്ചെത്തുന്ന സന്ധ്യ ജിജുവിനെ നാട്ടുകാർക്ക് സുപരിചിതമാണ്. സ്വന്തം ബസ്സിലെ കണ്ടക്ടർ ജോലിയിൽ നിന്ന് തൽക്കാലം അവധിയെടുത്ത് സ്ഥാനാർത്ഥിയിലേക്ക് ഒരു ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ സന്ധ്യ. സ്ഥാനാർത്ഥിയുടെ വേഷമണിഞ്ഞ് ഇനി വോട്ട് ചോദിച്ച് വീടുകളിലെത്തും. അതിനിടയ്ക്ക് ബസ്സിൽ ജോലിക്കിടെ കാശ് വാങ്ങുമ്പോഴും സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ മറക്കുന്നില്ല. വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മലയോര വാർഡായ പൊൻകണ്ടത്തിലെ എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയാണ് സന്ധ്യ ജിജു. ഭർത്താവ് കടപ്പാറ കൊമ്പനാൽ വീട്ടിൽ കെ ആർ ജിജുമോനാണ് ബസ് ഡ്രൈവർ. ഒന്നര വർഷം മുമ്പാണ് ഇവർ ബസ് വാങ്ങിയത്. ബസ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമല്ലാതായതോടെയാണ് ഇരുവരും തൊഴിലാളികൾ കൂടി ആയത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ പുറത്തുനിന്ന് തൊഴിലാളികളെ നിയോഗിക്കാറുള്ളൂ. രാഷ്ട്രീയത്തിൽ പ്രവർത്തന പരിചയമില്ലെങ്കിലും കണ്ടക്ടർ എന്ന നിലയിലും നാട്ടുകാരി എന്ന നിലയിലുമുള്ള പരിചയം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സന്ധ്യ.
എന്താണ് തീരുമാനം?
നമ്മൾ ഇത് പൊതുപ്രവർത്തനത്തിലോട്ട് ഇറങ്ങാനുള്ള തീരുമാനമാണ്. നമ്മുടെ റോഡും സംഭവങ്ങളെല്ലാം പോയി കിടക്കുന്നത് കൊണ്ട്, വണ്ടി ഫീൽഡിലായതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ടറിയാം. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കണം. അത് പിന്നെ നമ്മുടെ അവിടെ വഴിവിളക്കുകൾ ഇതൊന്നും ഇല്ലാത്തതിന്റെ കുറവും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട്, എനിക്ക് ഈ ഫീൽഡിലും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഒരു ഇതിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്.
ജനസേവനത്തിലേക്ക് എത്തിയാലും ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല?
ജനസേവനത്തിലോട്ട് എത്തിയാലും നമ്മൾ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇടയ്ക്ക് ഞാൻ പോവും.
ഭർത്താവ് ജിജുമോനും മക്കളായ നയനയും നിവേദും സന്ധ്യയ്ക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്. നിലവിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് വാർഡാണ് പൊൻകണ്ടം. മുൻ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അംഗം അച്ചാമ്മയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ഈ വാർഡിൽ ബി ജെ പിയും മത്സരരംഗത്തുണ്ട്.